തുടക്കക്കാർക്ക് വേണ്ടി അറബി ഭാഷയിൽ സെൻറ്റൻസ് മേക്കിങ്ങിന് ഒരു ഏറ്റവും സീറോയിൽ നിന്ന് ഈ വീഡിയോ കാണുന്ന അറബി ഭാഷ പഠിക്കുന്നവർക്ക് വേണ്ടി ഒരു ഒരു നാല് കൺ നാല് ടിപ്സുകളാണിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യത്തേത് ഫസ്റ്റ് വൺ, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു നാലോ അഞ്ചോ വേർഡ്സ് പഠിക്കുക. ഉദാഹരണം ബെയ്ത്ത് വീട്, ഗുർഫ റൂം, അതുപോലെ തന്നെ മക്തബ് ഓഫീസ്, സയ്യാറ വാഹനം, അക്കില് ഫുഡ്. ഞാൻ അഞ്ച് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ അഞ്ച് വാക്കൊന്ന് നിങ്ങൾ ഇവിടെ ടെക്സ്റ്റിലുണ്ട്, അതേപോലെ തന്നെ ഞാൻ വോയിസ് റിപ്പീറ്റ് കേൾക്കുക, അത് നിങ്ങളൊന്ന് പഠിക്കുക. ഓക്കെ, അപ്പം ഫുഡ് ഇനി വേണമെങ്കിൽ ഒന്നുകൂടി പഠിച്ചോളൂ. ഫുലൂസ് എന്ന് പറയാം, ക്യാഷ്. ഓക്കെ, അതായി. രണ്ടാമത്തൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഇസ്മുൽ ഇഷാറ എന്ന് പറയും. അത്, ഇത്, അവൻ, ഇവൻ എന്നൊക്കെ പറയുന്നത്. അതിന് ഹാദ എന്നാണ് ഇതിന് മൊത്തം ടോട്ടലി പറയുക. ഹാദ, ഹാദ എന്ന് പറഞ്ഞാൽ അവനെന്ന് പറയാം, അത് എന്ന് പറയാം, ആ വസ്തു എന്നതിനൊക്കെ ഹാദ പറയാം. അതൊരു ഫെമിനിൻ വേർഡാകുമ്പോൾ ഹാദി എന്നും പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം, രണ്ടാമത്തെ പഠിച്ചല്ലോ ഹാദ. ഇനി ഇതിലേക്ക് എൻ്റേത് നിൻ്റേത് എന്ന് പറയാൻ ഈ നൗണിൻ്റെ കൂടെ ഒരു ഈ ചേർത്തിയാൽ മതി. അതാണ് മൂന്നാമത്തെ പോയിന്റ്. അതല്ലെങ്കിൽ ഒരു ഹഗ്ഗി എന്ന് ചേർത്തിയാൽ മതി. ഓക്കെ ആണോ? താങ്കളുടേത് എന്ന് പറയാൻ ആ നൗണിൻ്റെ കൂടെ ക എന്ന് ചേർത്തിയാൽ മതി, അല്ലെങ്കിൽ ഒരു ഹഗ്ഗക്ക് എന്ന് ചേർത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നാലാമത്തെ പോയിന്റ് പറയുന്നതിൻ്റെ മുമ്പ് ഇത് മൂന്നും വെച്ചുകൊണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കി നോക്കുക. നാലാമത്തെ പോയിന്റ് കൂടി പറഞ്ഞിട്ടാക്കാം. നാലാമത്തത് എവിടെ, എവിടെ എന്ന് പറയാൻ അറബിയിൽ വെയിൻ എന്നാ പറയാം. ബസ്, ഇത്ര മതി. എവിടെ എന്ന് പറയാൻ വേൻ എന്ന് പറയാം. ഓക്കെ ആണോ? അപ്പോൾ എവിടെയാണ് റൂം? വേൻ ഗുർഫ. ഒന്ന് പറഞ്ഞു നോക്കേ, വേൻ ഗുർഫ. എവിടെയാണ് വണ്ടി? വെയിൻ സയ്യാറ, വെയിൻ സയ്യാറ. ക്യാഷ് എവിടെ? വെയിൻ ഫുലൂസ്. മനസ്സിലായില്ലേ? ഇനി ഇതിൽ താങ്കളുടെ എന്ന് ചോദിക്കുവാൻ കാ ചേർക്കണമല്ലോ. വേൻ ബൈത്തക്, വേൻ ബൈത്തക്, അതല്ലെങ്കിൽ വേൻ ബൈത്ത് ഹഗ്ഗക്, നിങ്ങളുടെ വീട് എവിടെ? അതിന് നിങ്ങൾക്ക് മറുപടി പറയാനും പഠിച്ചു. ബൈത്തി ഫി അബുദാബി, ബൈത്തി അല്ലെങ്കിൽ ഗുർഫ ഹഗ്ഗി ഫി ദുബൈ, എൻ്റെ ജോബ് അല്ലെങ്കിൽ എൻ്റെ റൂം, സോറി, ഗുർഫ ഹഗ്ഗി ഫി ദുബൈ, എൻ്റെ റൂം ദുബൈയിലാണ്. ഓക്കെ ആണോ? അപ്പം ഇങ്ങനെ നാല് ഈ വേർഡ്സുകളെ പരസ്പരം കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ള ഒരു ബേസിക് ശ്രമം നിങ്ങൾ നടത്തുക. ഇങ്ങനെ സീറോയിലുള്ള ആളുകളെയും വളരെ പതുക്കെ അറബി പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് Arabic Uni നടത്തുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാം. ശുക്രൻ, മഅസ്സലാമ.